പ്രതീകാത്മകമായി മന്ത്രി വീണ ജോർജിന്റെ ശവമഞ്ചവും അർപ്പിച്ച് കോൺഗ്രസ് പ്രതിഷേധം. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് ഒരാൾ മരണമടഞ്ഞ സംഭവത്തിൽ കൊല്ലം കണ്ണനല്ലൂരിലാണ് ശവമഞ്ചമേന്തി യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ആരോഗ്യവകുപ്പിന്റെ പരാജയം എടുത്തു പറഞ്ഞുകൊണ്ട് റോഡ് ഉപരോധിക്കുകയും ചെയ്തു. കണ്ണനല്ലൂരിൽ ഏകദേശം അൻപതോളം പ്രവർത്തകരാണ് പ്രതിഷേധവുമായി എത്തിയത്. കഴിഞ്ഞ ദിവസം ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട് മന്ത്രി വീണ ജോർജ് കൊട്ടാരക്കര ആശുപത്രിയിൽ എത്തിയപ്പോൾ മുതൽ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധം നടന്നിരുന്നു. ബി ജെ പിയും കോൺഗ്രസും ഇന്നലെ പ്രതിഷേധിച്ചിരുന്നു. ബിന്ദുവിന്റെ മരണത്തിലുണ്ടായ അപകടത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്ന് നേരത്തെ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് പ്രതികരിച്ചിരുന്നു. മന്ത്രിമാർ സർക്കാരിനെ വെള്ളപൂശി പ്രതികരിക്കുമ്പോൾ ബിന്ദു മണ്ണിനടിയിൽ കിടക്കുകയായിരുന്നുവെന്നും ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നുവെന്നും കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞിരുന്നു.
അഴിമതി മന്ത്രി വീണാ ജോർജ് രാജിവെക്ക്, പോ പുറത്ത്. യൂത്താണ് യൂത്താണ്.